RahulGandhi ചാലിഗദ്ദയിലെ അജീഷിന്റെ വീട് സന്ദർശിച്ചതിന് ശേഷം നാട്ടുകാരുടെ പ്രതിഷേധം. പ്രദേശത്തെ വന്യമൃഗശല്യത്തെക്കുറിച്ച് നാട്ടുകാർക്ക് സംസാരിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരോ കോൺഗ്രസ് പ്രവർത്തകരോ അവസരം നൽകിയില്ലെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. തുടർന്ന് മൂന്ന് പേർക്ക് സംസാരിക്കാൻ അവസരം നൽകുകയായിരുന്നു.
പടമലയിൽ ഞായറാഴ്ച രാവിലെ എട്ട് മണിയോടെ കാട്ടാന കൊലപ്പെടുത്തിയ അജീഷിന്റെ വീട്ടിൽ നിന്നും മടങ്ങുന്നതിനിടയിലാണ് നാട്ടുകാർ രാഹുൽ ഗാന്ധിയോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. മാധ്യമങ്ങളോടും നാട്ടുകാരോടും സംസാരിക്കാതെ മടങ്ങിയ രാഹുലിന്റെ വാഹനത്തിന് സമീപമെത്തി നാട്ടുകാർ പ്രതിഷേധമറിയിച്ചു.
ഞങ്ങളൊരു മരണ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ പ്രശ്നം പറയാൻ വേണ്ടി വന്നാ, ഞങ്ങൾ ഒരു പാർട്ടി നോക്കിയിട്ട് വന്നല്ല, ഞങ്ങളുടെ നാട്ടിലെ പ്രശ്നം ഞങ്ങൾ പറയാൻ വേണ്ടി വന്നാ. അത് കേൾക്കാൻ തയ്യാറില്ല. ഓടി വണ്ടി എടുത്തിട്ട് ഇറങ്ങുന്നു. ഇവിടുന്ന് അദ്ദേഹം പോ പോയിക്കോളാൻ പറഞ്ഞതാ. സംസാരിക്കാൻ ഞങ്ങൾ കരഞ്ഞു കാലു പിടിച്ചിട്ടാണ് ഞങ്ങളോട് സംസാരിക്കേണ്ടത്. അല്ലേ? ഞാൻ പറഞ്ഞേക്ക്, ഞങ്ങൾ കരഞ്ഞു കാലു പിടിച്ചിട്ടാണ് ഞങ്ങളോട് സംസാരിക്കേണ്ടത് ആണോ? ഞങ്ങളുടെ പ്രശ്നം ഞ- ഞങ്ങളോടല്ലേ ചോദിക്കണ്ടേ? നിങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നു, ഞാൻ എന്തൊക്കെ പരിഹാരങ്ങൾ?
ഇതോടെ ഒരാൾക്ക് മാത്രം സംസാരിക്കാൻ രാഹുൽ ഗാന്ധി അവസരം നൽകി.
एक अ, पत्थर उठाकर किसी जंगली जानवर को मार दिया तो सीधा जेल। या अपने हिरन अ, खेत में आकर के हिरन या खरगोश मर गया, तुरंत अंदर चला गया, वो पूरा परिवार बता होता है। सर, इसके आपसे रिक्वेस्ट यही है कि आप मैं जी जी मैं हाँ
हमने बात की है, बोलने दो बेटे, हमने बात की है, अभी परिवार से बात की है।
जी
हम सरकार को चिट्ठी लिखेंगे और इन पे उनसे कार्रवाई करवाएंगे और उन पे प्रेशर डालेंगे।
जी जी आपको आप लास्ट लास्ट में सर एक बात और और कानून आपको पता है कि आप पार्लियामेंट का आप प्रोविजन दे सकते हैं, आप बता सकते हैं कि लोगों की हालत है ये, वहाँ के लिए कम से कम इस कानून को बदलना चाहिए। जो इंसानों से ज़्यादा जानवर को स- सुरक्षा देते हैं और जिन- इंसान के जान को कोई कोई सुरक्षा नहीं है। अब इसके लिए सख्ती से आवाज़ उठाना है। ये हमारी गांव लोगों की आवाज़ है, इस जनता की आवाज़ है, हमारी और हमारी आने वाला पीढ़ियों का सुरक्षा के लिए। डार्टिंग प्रोसीजर हो रहा है, आठ नौ दिन से हो रहा है, लेकिन कोई आप हेली का मदद ले सकते हैं। यहाँ कोई नेता या कोई मंत्री का कोई तकलीफ आ गया तुरंत हेली आ जाती है। इस मिशन के लिए जंगली इलाके में सबसे अच्छा हेलीकॉप्टर है। हमने देखा है कि नेशनल जियोग्राफी के वाइल्ड चैनल में हमने हमेशा टीवी में देखा है। ये पॉसिबल है और फास्ट है। इतने दिन ड्रामा करने की कोई ज़रूरत नहीं है। लोगों को जान की कोई परवाह नहीं है। सारी कोई घटना घटना घटी है तुरंत भाग जाते हैं, लोगों को अटेंड नहीं करते। और इस इलाके में जंगली सुअर जंगली सुअर को मारने के लिए इतनी सारा कानून बना दिया है कि।
പടമലയിലെ വിഷയത്തിൽ അടിയന്തരമായി രാഹുൽ ഗാന്ധി ഇടപെടണമെന്നും നാട്ടുകാർ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടു. വന്യമൃഗശല്യത്തിൽ ഇടപെടണമെന്നും വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും തങ്ങളോട് സംസാരിക്കാൻ തയ്യാറാകണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. അടിയന്തരമായി വിഷയത്തിൽ കർണാടക സർക്കാരുമായി സംസാരിക്കുമെന്നും ജനങ്ങൾക്ക് ഉറപ്പു നൽകിയാണ് രാഹുൽ മടങ്ങിയത്. അതേസമയം പ്രതിഷേധമുണ്ടാക്കിയത് രാഷ്ട്രീയ എതിരാളികളാണെന്നും രാഹുൽ ഗാന്ധി അജീഷിന്റെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചപ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത ആളാണ് പുറത്തെത്തി പ്രതിഷേധമുണ്ടാക്കിയതെന്നും കോൺഗ്രസ് നേതാവ് ജേക്കബ് സെബാസ്റ്റ്യൻ പറഞ്ഞു.
രാഹുൽ ഗാന്ധി ഇന്ന് രാവിലെ തന്നെ പനിച്ചിൽ അജീഷിൻ്റെ വീട്ടിൽ വരികയും അവരുടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളെയും അച്ഛനെയും അമ്മയും എല്ലാം സമാശ്വസിപ്പിച്ചു. അവിടെ നിന്ന് നാട്ടുകാരെല്ലാം കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം വേണ്ടതെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു. അദ്ദേഹം സംസാരിച്ചപ്പോൾ ഹിന്ദിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്ത കക്ഷിയാണ് വിമർശനവുമായി താഴെ വന്ന് പറഞ്ഞത്. അദ്ദേഹം ഫുൾ ടൈം രാഹുൽ ഗാന്ധിയുടെ ഒപ്പം ഉണ്ടായിരുന്നു. രാഷ്ട്രീയ പ്രേരിതമായി ചിലർ ചെയ്യുന്ന ഈ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഒരു ആൾ മരണപ്പെട്ടു, ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുകയോ ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എം പി എത്ര ഒരു ഭാരത് ജോഡോ യാത്ര നടക്കുന്ന ഇടയിലാണ് നിർത്തി വെച്ചിട്ട് വന്നത്. അതിനാണ് ഇന്ന് ഈ ജനങ്ങൾ നാട്ടുകാർ മൊത്തം രണ്ട് കൈ ഇങ്ങോട്ട് സ്വീകരിക്കുന്നത്. ഈ സമയത്ത് അനാവശ്യമായ വിവാദങ്ങൾ, ഇവിടെ മുഖ്യമന്ത്രി വന്നിട്ടില്ല, വനംവകുപ്പ് മന്ത്രി വന്നിട്ടില്ല, എം എൽ എ പോലും കഴിഞ്ഞ ദിവസമാണ് വന്നത്. ഇങ്ങനെ പോലും അവ ഇത് തിരിഞ്ഞു നോക്കാത്ത ആളുകളുടെ പ്രതിനിധികൾ പറയുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം ദുഃഖവും അമർഷവുമുണ്ട്.
വന്യമൃഗ പ്രശ്ന പരിഹാരത്തിനായി രാഹുൽ ഗാന്ധി അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mananthavady.